എല്ലാവർക്കും രുക്കൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും വീടുകളിൽ അടുക്കളയിൽ കടുകുണ്ടായിരിക്കും. പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഒന്നും വ്യത്യാസമില്ല. കടുക് ഉപയോഗിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവുകയില്ല. എന്നാൽ പണ്ടുള്ളവർ പറയാറുണ്ട്, കടുക് നിലത്ത് വീണാൽ കലഹമുറപ്പാണെന്ന്. അതിനെപ്പറ്റി നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കടുകും കടുകെണ്ണയും ആരോഗ്യപരമായും നമുക്ക് ഏറെ ഗുണം തരുന്ന ഒന്നാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്നോ അബദ്ധത്തിലോ അല്ലാതെയോ ഒക്കെ വീഴാറുണ്ട്. എന്നാൽ ചില സാധനങ്ങൾ നിരന്തരം ഇങ്ങനെ വീഴുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ദൗർഭാഗ്യങ്ങളെക്കുറിച്ചുള്ള സൂചനകളോ അടയാളങ്ങളോ ആയിരിക്കും. എന്നാൽ ഈ സാധനങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്നും വീഴുന്നത് അത് സാധാരണമാണ്. എന്നാൽ ആ സാധനങ്ങൾ പതിവായി നിരന്തരം നിങ്ങൾക്ക് കാരണം താഴേക്ക് പതിക്കുന്നത് ദൗർഭാഗ്യം വന്നു ഭവിക്കുന്നതിന് ഇടയാക്കും. അതുപോലെ തന്നെ നിലവിളക്കിലെ എണ്ണയോ തിരിയോ നിരന്തരം നിലത്ത് വീഴുന്നത് വരാനിരിക്കുന്ന ദുരിതങ്ങളുടെ സൂചനയാണ്. കടുകിനെ പോലെ തന്നെ കടുകെണ്ണയും തറയിൽ തൂവുന്നത് നല്ല ലക്ഷണമല്ല. എള്ള്, എള്ളെണ്ണ തുടങ്ങിയവ നിരന്തരം തറയിൽ വീഴുന്നത് ശനിദോഷത്താലാണത്രേ. ഉപ്പ് നിരന്തരം തട്ടിമറിഞ്ഞ് നിലത്ത് വീഴുന്നത് അലക്ഷ്മി ദേവിയുടെ സാന്നിധ്യത്താലാണ്. അതുപോലെ നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്യുന്ന പാത്രങ്ങൾ, ചില്ല് പാത്രങ്ങളായിക്കോട്ടെ ഏത് പാത്രങ്ങളായാലും നിരന്തരം താഴേക്ക് വീഴുന്നത്, നമ്മുടെ കയ്യിൽ നിന്നും ഇങ്ങനെ എപ്പോഴും താഴേക്ക് വീഴുന്നത്, എല്ലാ ദിവസവും ഇങ്ങനെ വീഴുന്നത് വളരെ വളരെ ദോഷകരമാണ്. നമ്മൾ സ്ഥിരം അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വീഴാതിരിക്കില്ല. പക്ഷേ നിരന്തരം അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എന്തോ ഒരു വലിയ ദോഷം സംഭവിക്കുന്നതിൻ്റെ സൂചനയാണ്. മഞ്ഞളും നമ്മുടെ വീട്ടിൽ അടുക്കളയിലായാലും എവിടെയായാലും അങ്ങനെ തൂകിപ്പോകാൻ പാടില്ല. എപ്പോഴും ഇടയ്ക്ക് ഇങ്ങനെ തട്ടിമറിഞ്ഞ് പോകുവാൻ പാടില്ല. ലക്ഷ്മി സാന്നിധ്യമില്ലാത്തതിനാലാണത്രേ ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങളെല്ലാം അടിക്കടി നിരന്തരം ഇങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ പ്രശ്നങ്ങളുള്ളൂ. എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ നിന്നും തട്ടിമറിഞ്ഞ് വീഴാനൊക്കെ സാധ്യതയുണ്ട്. എങ്കിൽ കൂടിയും അബദ്ധത്തിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത് നമുക്ക് വരാനിരിക്കുന്ന പ്രശ്നങ്ങളുടെയും ദുരിതങ്ങളുടെയും മുന്നറിയിപ്പായി നമുക്ക് മനസ്സിലാക്കാം. ആരതി എടുക്കുന്ന താലമോ അതിൽ കത്തിച്ച് വെച്ചിരിക്കുന്ന ചിരാതോ അതല്ലെങ്കിൽ നിലവിളക്കോ നിലവിളക്കിൽ നിന്നുള്ള തിരിയോ എണ്ണയോ ഒക്കെ ഇങ്ങനെ നിരന്തരം താഴേക്ക് വീഴുകയാണെങ്കിൽ നമ്മുടെ ഇഷ്ടദൈവങ്ങളുടെ ഒരു ഇഷ്ടക്കേട് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ എന്തോ അതൃപ്തിയുള്ളതായി നമുക്ക് മനസ്സിലാക്കാം. അതായത് നമ്മുടെ പ്രവൃത്തിയിലോ സംസാരത്തിലോ ദൈവത്തിന് നിരക്കാത്തത് ചെയ്യുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതിൻ്റെ ലക്ഷണങ്ങളാകാം ഇതെല്ലാം. നിങ്ങൾ എന്തോ അനിഷ്ടകരമായ കാര്യം പ്രവർത്തിച്ചിരിക്കുന്നുവെന്ന സൂചനയാണ് നിങ്ങളുടെ ഇഷ്ടദൈവം ഇതിലൂടെ നിങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്. ചില്ലുപാത്രങ്ങൾ, കണ്ണാടി ഇതെല്ലാം നിരന്തരം ഉടഞ്ഞു പോകുന്നത് വരാനിരിക്കുന്ന എന്തോ വലിയ ആപത്തിൻ്റെ സൂചനയത്രേ. എന്തു തന്നെയായാലും ഇതിനെല്ലാം പരിഹാരമായി എല്ലാ മാസവും നിങ്ങളുടെ ജന്മനാളിൽ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഒരു പുഷ്പാഞ്ജലിയെങ്കിലും വഴിപാടായി കഴിക്കുക. പറ്റുമെങ്കിൽ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ക്ഷേത്രത്തിൽ പോകുക. ഇനി ജന്മനാളിൽ തന്നെ സാധിച്ചില്ലെങ്കിലും നിങ്ങൾ ഏത് മാസത്തിലൊരിക്കലെങ്കിലും, ആഴ്ചയിലൊരിക്കലോ ദിവസമോ പോകാനായില്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ പോവുക, ക്ഷേത്ര ദർശനം നടത്തുക. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഇടയ്ക്കെപ്പോഴെങ്കിലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് കരുതി പേടിക്കാനൊന്നുമില്ല. പക്ഷേ നിരന്തരം അടിക്കടി നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ വരാനിരിക്കുന്ന വിപത്തുകളുടെ സൂചനയായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. ക്ഷേത്ര ദർശനവും ഇഷ്ടദൈവ പ്രാർത്ഥനയും ഇതിന് പരിഹാരമായി നമുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും തന്നെ സർവേശ്വരൻ്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.